നടുഭാഗം
നാലാം ട്രാക്കിൽ
വീയപുരം.
വീയപുരം
ഓ ട്രാക്കിന് തീ പിടിക്കാൻ പോകുന്നു.
ഓ ട്രാക്കിന് തീ പിടിച്ചു എസ് കെ.
ട്രാക്കിന് തീ പിടിക്കുന്നു.
ട്രാക്കിന് തീ പിടി കാണാൻ വയ്യ. ദിവാകരൻ മടങ്ങി, ദിവാകരൻ മടങ്ങി
ദിവാകരൻ ദിവാകരനല്ല, ഒരുവിധമുള്ള ദിവാകരനൊക്കെ മടങ്ങി.
ഇഞ്ചോടിഞ്ച് എസ് കെ
മടങ്ങി.
ഇഞ്ചോടിഞ്ച്
ഒപ്പത്തിനൊപ്പം
ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം,
ഒപ്പത്തിനൊപ്പം
നാല് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം തുഴയുന്നു.
ഒന്നും പറയാൻ കഴിയില്ല.
ഒപ്പത്തിനൊപ്പമാണ്. ട്രാക്കിന് തീ പിടിക്കുന്നു.
മേൽപ്പാടം പള്ളാത്തുരുത്തി. മേൽപ്പാടമാണോ എസ് കെ?
ഓ
മേൽപ്പാടമാണോ?
നിരണമാണോ?
നിരണമാണോ?
അല്ല, വീയപുരമാണോ?
നടുഭാഗമാണോ? വീയപുരമാണോ? നടു
വീയപുരം ആദ്യ ലീഡ്
കടുത്ത പോരാട്ടം.
വീയപുരം,
വീയപുരത്തിന്.
ഏ
വീയപുരം ആദ്യ
വീയപുരം ലീഡ് ചെയ്യുന്നു.
വീയപുരം ലീഡ് ചെയ്യുന്നു.
ലീഡ് വീയപുരം.
ആ
വീയപുരം ലീഡ് ചെയ്യുന്നു.
അങ്ങനെയാണെങ്കിൽ പകപോക്കൽ Veeyapuram.
V B C Kainakary, V B C Kainakary lead ചെയ്തു.
അങ്ങനെയാണെങ്കിൽ പകപോക്കൽ. കഴിഞ്ഞപ്പുര വീണ്ടും പുന്നമട.
Punnamada Punnamada
village boat club V B C
Nadubhagam, Nadubhagam Veerukatt Veeyapuram, Veeyapuram,
Punnamada boat club, Punnamada boat club lead ചെയ്യുന്നു.
Veeyapuram Nadubhagam ഒപ്പത്തിനൊപ്പം
Veeyapuram നടുഭാഗ പോരാട്ടം.
ആ പുന്നമട പുന്നമട ബോട്ട് ക്ലബ് ലീഡ് ചെയ്യുന്നു.
എസ് കെ വീയപുരം നടുഭാഗ പോരാട്ടം. നടുഭാഗം വീയപുരം ഇഞ്ചോടിഞ്ച്.
വിട്ടുകൊടുക്കാതെ
അയ്യോ,
ആ ആ പാഞ്ഞു വരികയാണ്, മിസൈൽ വേഗത്തിൽ പാഞ്ഞു വരികയാണ്.
വീയപുരം ഒപ്പം പിടിച്ച് നടുഭാഗം വിട്ടുകൊടുക്കാതെ.
ഓളങ്ങളെ തെന്നി മാറി, ഓളങ്ങളെ കുതറി.
ആവേശഭരിതമായ ഫൈനൽ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന നടുഭാഗവും വീയപുരവും തമ്മിലുള്ള അതിശക്തമായ പോരാട്ടം. മൂന്നാം ട്രാക്കിലും നാലാം ട്രാക്കിലുള്ള നടുഭാഗവും വീയപുരവും തമ്മിൽ, നടുഭാഗമാണോ വീയപുരമാണോ മൂന്നാം കിരീടം നേടി മൂന്നാം കിരീടത്തിനായി നടുഭാഗവും രണ്ടാം കിരീടത്തിനായി വീയപുരവും തമ്മിൽ തമ്മിൽ മത്സരിക്കുമ്പോൾ ആരായിരിക്കും വിജയികൾ? വള്ളപ്പാടുകൾക്കോ തുഴപ്പാടുകൾക്കോ അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമോ? എന്താണ് നടക്കുന്നത്? ആറാം കിരീടത്തിന് പള്ളാത്തുരുത്തിക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരുമോ? പള്ളാത്തുരുത്തി ഒരല്പം ലീഡ് പള്ളാത്തുരുത്തി കൊണ്ട് Veeyapuram Veeyapuram village boat club village boat club Kainakary എടുത്തൂടെ കരുത്തായ വില്ലേജ് ബോട്ട് ക്ലബ്.
ആ അക്ഷരാർത്ഥ സ്വപ്ന ഫൈനൽ.
യഥാർത്ഥ ഫൈനൽ ഇതാണ്, ഇതാണ് ഫൈനൽ, ഇത്
അയ്യോ, ഇത് ഫൈനലാണ്.
ഇതാണ് ഫൈനൽ. ഭൂമിയിൽ ഒരു ഫൈനൽ ഉണ്ടെങ്കിൽ അത് ഇതാണ്,
മാത്രമാണ് ഫൈനൽ.
എസ് കെ നോക്കൂ, ഇതാണ് എസ് കെ.
അതിതാണ്, അതിതാണ്.
ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. ഇത് ഒരു നേർരേഖ പോലെ വരിക, ഒരു നേർരേഖ പോലെ കരിമൂർക്കന്മാരെ പോലെ അങ്ങനെ കുതിച്ചു വരിക. ആരും ആരും പിന്നിലല്ല, ആരും ആരും മുന്നിലല്ല.
ആരാണ് മുന്നിൽ? ആരാണ് മുന്നിൽ?
അക്ഷരാർത്ഥത്തിൽ dream final, the dream final.
ആർക്കും പറയാൻ കഴിയില്ല.
ഒന്നും പറയാൻ കഴിയുന്നില്ല.
ഫോട്ടോ ഫിനിഷ് വേണ്ടി വരും, ഫോട്ടോ ഫിനിഷ് വേണ്ടി വരും. ഇതിൽ ഇഞ്ചോടിഞ്ച്
ഓ പറയാൻ പറ്റില്ല വിജയകുമാർ, വിജയകുമാർ, പോരാട്ടമെങ്കിൽ ഇതാണ് പോരാട്ടം.
ഇല്ല ഇല്ല ഇല്ല,
നമ്മൾ ഇതുവരെ കണ്ടതൊന്നും പോരാട്ടമായിരുന്നില്ല.
ഇതാണ് പോരാട്ടം.
ഇതാണ് പോരാട്ടം. കടുത്ത മത്സരം, ഇഞ്ചോടിഞ്ച്.
Vishnu S K Vishnu Vishnu
ഓ ആരാണ് മുന്നിലെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ പാഞ്ഞു പോവുകയാണ് നാല് ചുണ്ടൻ വള്ളങ്ങൾ.
Vishnu Vishnu Suresh Vishnu എന്തേലും പറയാനായോ?
മേൽപ്പാടമാണോ നിരണമാണോ?
ഇതാണ് മത്സരം, ഇതാണ് വള്ളങ്ങളുടെ ആവേശവും ആഘോഷവും. ആരാണ് മുന്നിലെന്ന് പറയാനാകാത്ത രീതിയിൽ നാല് മുട്ടൻ വള്ളങ്ങളും ഒരേപോലെ ഒരേ താളത്തിൽ ഒരേ കരുത്തിൽ തുഴഞ്ഞു വരുന്നു. പുന്നമടയുടെ ഓളങ്ങളെ തീ പിടിപ്പിക്കുന്നത്, തീ പിടിച്ച് കത്തിക്കറി കത്തിച്ചാമ്പലാകാൻ പോകുന്നത് ആരാണെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ആവേശഭരിതമായ പോരാട്ടം. ഒന്നാം ട്രാക്കിൽ പള്ളാത്തുരുത്തി വിട്ടുകൊടുക്കാനില്ല, ആറാം കിരീടം വേണമെന്ന് പള്ളാത്തുരുത്തി. രണ്ടാം ട്രാക്കിൽ രണ്ടാം ട്രാക്കിൽ സീ ബീച്ച് രണ്ടാം ട്രാക്കിലുള്ള വള്ളം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. മൂന്നാം ട്രാക്കിൽ നടുഭാഗം നടുഭാഗം ഞങ്ങൾക്ക് മൂന്നാം കിരീടം വേണമെന്ന് പറയുന്നു. നാലാം ട്രാക്കിൽ വീയപുരം കഴിഞ്ഞ തവണ മൈക്രോ സെക്കൻഡുകൾക്ക് വിട്ടു നൽകി.
ഒന്നും എസ് കെ ഒന്നും കാണുന്നില്ല. കണ്ണുകൾ തുറന്നു നോക്കിയാൽ വ്യക്തമല്ല. ഇത് കണ്ണുകൾ തുറന്നു നോക്കിയാൽ വ്യക്തമല്ല. ഇത് ഇത് ഇതാർക്കും വ്യക്തമല്ല.
ആ photo finish, photo finish, photo ഫിനിഷിലേക്ക് നീങ്ങുന്നു.
ഇത് ഫോട്ടോ ഫിനിഷ് ആണ്. ഇത് അക്ഷരാർത്ഥത്തിൽ അങ്ങേയറ്റത്തെ ഇഞ്ചോടിഞ്ച്.
ഓ യോ പാഞ്ഞു പോവുകയാണ്.
ഓ
ഗതിവേഗം, ഗതിവേഗം, അപാര ഗതിവേഗം. ചുണ്ടൻ വള്ളങ്ങൾ വാശിയോട്, നാല് ചുണ്ടുവള്ളങ്ങളും ഒരേ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം.
ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്.
അയ്യോ, ഒരേ ഒരേ ഐക്യത്തിൽ എന്തൊരു വരവാണത്.
ഓ ആരാണ് ആരാണ്?
ഒരേ ഐക്യത്തിൽ മണിനാഗങ്ങളെ പോലെ എന്തൊരു വരവാണെന്ന് നോക്കണേ.
അയ്യോ, കടുത്ത പോരാട്ടം, കടുത്ത പോരാട്ടം.
ഒന്നും പറയാനായിട്ടില്ല, ആര്
വീയപുരമാണോ
സൈലൻസ്,
ജയിക്കുന്നു പറയാനായിട്ടില്ല.
നടുഭാഗമാണോ?
സൈലൻസ്, ആളുകൾ ആസ്വദിക്കട്ടെ.
അതെ,
സൈലൻസ്. ആ ഓ ഓ ആംബിയൻസ്, ആംബിയൻസ്, ആംബിയൻസ്. വന്നു. എന്തൊരു താളമാണിത്, എന്തൊരു ആവേശമാണിത്, എന്തൊരു
പള്ളാത്തുരുത്തി അവസാന നൂറ് മീറ്ററിൽ അല്പം ലീഡ് പള്ളാത്തുരുത്തിക്ക്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പത്തൊൻപത് Veeyapuram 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 boat club Veeyapuram boat club ഇതാ തുടർച്ചയായി.
ജനക്കൂട്ടം ഇളക്കി മറിഞ്ഞു കഴിഞ്ഞു.
എസ് കെ എന്തൊരു മത്സരം!
Veeyapuram, Veeyapuram, S K N Veeyapuram,
Veeyapuram, Veeyapuram,
ആ
S K N Veeyapuram പക
Veeyapuram, Veeyapuram,
വീയപുരമാണോ?
വീട്ടി,
വീയപുരം,
Veeyapuram,
Veeyapuram പക വീട്ടി.
വീയപുരം, Veeyapuram.
Veeyapuram, Veeyapuram.
P B C അട്ടി.